ഈ വീഡിയോ ഞങ്ങൾ തൃശ്ശൂർ പോകുമ്പോൾ എടുത്തതാണ്. രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അറൗണ്ട് ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങി. ഞങ്ങൾ രാവിലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂർ ഞങ്ങൾ ഫസ്റ്റ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാനും അവിടെ നിന്ന് നേരെ ഗുരുവായൂർ പോകാനുമായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ പെരിങ്ങോട്ടുകരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും ഷിൻചേട്ടനും സീമോളും ഓൾറെഡി പോയതായിരുന്നു. അച്ഛനും അമ്മയും ഷിബിനൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് ജസ്റ്റ് അവരും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് അമ്പലം കുറച്ച് മാസമായിട്ട് ക്ലോസ്ഡ് ആണ്, തുറന്നു കൊടുക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് തോന്നുന്നു കുറച്ച് കേസും അങ്ങനെ എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ കൂടാതെ എന്തോ കൺസ്ട്രക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ സ്പെഷ്യൽ പൂജയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂജയൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. സ്പെഷ്യൽ പൂജയൊക്കെ ഉള്ളവരെ ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ഗേറ്റ് ഉണ്ട്, അതുവഴി അകത്തോട്ട് കടത്തി വിടുക ചെയ്യാം. പക്ഷെ ഞങ്ങൾ അവിടെയുള്ള സെക്യൂരിറ്റീനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ സെക്യൂരിറ്റി അതിനുള്ളിലുള്ള ഒരാളെ വിളിച്ചിട്ട് അവരോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളിങ്ങനെ ദൂരെ നിന്ന് വരികയാണ്, ഇവിടേക്കായിട്ട് വന്നതാണ്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു നേർച്ചയായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞപ്പം അവർ ജസ്റ്റ് ഞങ്ങൾ അകത്തോട്ട് കയറ്റുണ്ടായി. കയറ്റിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അതിനുള്ളിലൊക്കെ കാണാൻ പറ്റി. പക്ഷെ ഫുൾ ലൈറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഓണല്ലായിരുന്നു. പക്ഷെ നടയൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. തൊഴുതിറങ്ങിയ ഉടനെ തന്നെ കറക്റ്റ് കണ്ടത് ലോട്ടറിക്കാരനായിരുന്നു. സേമോളും അച്ഛനും ശിവനും കൂടെ അവിടെ നിന്ന് ഒരു ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. നമുക്ക് അടിക്കാന്നൊക്കെ നോക്കാം. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ട് കാനാടിക്കാവ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ വേറൊരു വിഷ്ണുമായുടെ ക്ഷേത്രമുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ടാണ് പോയത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഞങ്ങൾ ആദ്യം പോയതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം. അതിലതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
പക്ഷെ അമ്മ പറഞ്ഞത് കോമഡി കിട്ടും.
ഈ കാണുന്നതാണ് കാനാടിക്കാവ് വിഷ്ണുമായ ടെമ്പിള്. ഇതിൻ്റെ എൻട്രൻസ് മറ്റേ അമ്പലത്തിനേക്കാളും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസ് തന്നെ നല്ലൊരു കുളമൊക്കെ വരുന്നുണ്ട്. അതിലൊത്തിരി മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അമ്പ അമ്പ അമ്പത്തെട്ട് എട്ട് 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 ആ അമ്പത്തെട്ട് അമ്പത്തെട്ട് ആ ആ നല്ല കിട്ടി നല്ല കിട്ടി.
എന്താ എന്ത് വലിപ്പമുണ്ടല്ലേ, എന്താ പോലെ മോനെ ഒക്കെ ഇരുമീനാണല്ലോ കൂട്ടാ.
ഈ ഒരു സാധനം എടുത്തിരുന്നു,
ഷിബിയ ഷിബിയ ഇരുമീനെ കൊണ്ട് നിറഞ്ഞു നോക്കിയാ.
പറഞ്ഞു
ഈ ഒരു സാധനം എടുത്തിക്കണ
ഷിബിയ ഇരുമീ
അത് കൊടുത്ത
ഷിബി ഷിബി ഷിബിയെ വേണ്ടി വരണിക്കതാ ആരേ ഷിബിയ.
മോനെ അത് കടിക്കാൻ പൊട്ടിക്കുന്നത് തിന്നത് പൊടിച്ചു കണ്ടമ്മേ അവിടെ വായന വരലിട്ടെ.
പത്ത് കിലോ നോക്കിയാ. ഒന്നല്ല ഒന്നല്ല അവിടെ എടുക്കേണ്ടതാ, അവിടെ അവിടെ കാണണ്ടത്.
അല്ല, ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ.
മതി.
ഈ അമ്പലക്കുളത്തിന്റെ ഗുരുവായൂർ കണ്ടില്ലേ?
ഉം.
ഈ ഫോട്ടോ ഫുള്ള് നമ്മൾ ഓൾറെഡി ഇട്ടതാണ് കേട്ടോ.
വെയിൽ തല ചൂടാവണ്ടല്ലോ മക്കളെ, ഭയങ്കര
ഇനി ഇതിന്റെ വീഡിയോ കുറേ ഇടണ്ട, ജസ്റ്റ് നമ്മൾ പോണത് മതി.
നല്ല തലവേനുണ്ട്. വെയിലത്ത് നല്ല വെയിൽ കൊണ്ടില്ല എല്ലാരും.
ഷിമോലേ അച്ഛ
ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വടക്കുന്നാഥനിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇത് വടക്കുന്നാഥനിലേക്ക് പോകുന്ന വഴിക്കുള്ള സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡും പാടവും അതുപോലെ തന്നെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. വെള്ളം നിറഞ്ഞു നിന്നിട്ട് പുഴയാണോ കടലാണോ എന്ന് തോന്നിക്കുന്ന അത്രയും ഭംഗിയാട്ടോ. രണ്ട് സൈഡും വെള്ളം നിറഞ്ഞിട്ട് പാടാണെന്ന് തോന്നുന്നു.
എല്ലാം
സ്ഥലം പുഴയല്ല, പാടം പോലെ
മഴവെള്ളം വന്നിട്ട്.
സ്ഥലം കേട്ടോ.
പക്ഷെ കടലുണ്ടോ? കടലിന് കുറച്ച് അപ്പുറത്തേക്ക് ഉണ്ടോ? പക്ഷെ അത് വെള്ളം വന്ന് മൂടി പോയതുണ്ട് അല്ലേ?
വൈബ് ഏരിയ അല്ലേ?
സംഭവം അന്ന് നമ്മളവിടെ വന്നപ്പോ അവിടെ കൂടെ പോയിരുന്നേ, ആ ഒരു വഴിക്ക് നമ്മള് പോയത്.
നല്ല രസമുണ്ട്, അടിപൊളി.
എന്ത് സ്ഥലം ഇത്?
ഉം അതാ പറഞ്ഞ കൊറേ ഇല്ലേ, വലിയ സ്ഥലം.
അങ്ങനെ ഞങ്ങളിതാ വടക്കുന്നാഥൻ്റെ മണ്ണിലെത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇനി ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആ ഗോപുരം ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഫീലാണ്.
മുതൽ ഞാൻ വരേണ്ടത് ഞങ്ങള് നട
കാറ് നേരെ പാർക്കിങ്ങിലിട്ടിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
അതിന് ഞങ്ങളല്ലല്ലോ, നിങ്ങളല്ലേ നീക്കുന്നത്.
ഈ ഷിബിന്റെ പണിയാ.
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടാണിത്. എന്തോ വനിതാ ഹോട്ടൽ എന്നോ അങ്ങനെ എന്തോ ആണ് പേര് വരുന്നത്. വടക്കുന്നാഥൻ ടെമ്പിളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ റോഡ് കടന്നിട്ട് കുറച്ച് സൈഡിലായിട്ട് ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ടാണ് ഇതുള്ളത്. ഞങ്ങൾ ഇതിൻ്റെ ബോർഡ് കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വിചാരിച്ചു, കാരണം ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ അല്ലല്ലോ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ആൾക്കാരൊന്നും ഉണ്ടാവില്ല, ഫുഡൊന്നും കൊള്ളില്ല എന്നൊക്കെ വിചാരിച്ച് ഉള്ളോട്ട് കയറിയതാണ്. അപ്പം നോക്കിയപ്പോൾ ഫുൾ ആളുകളാണ്, നല്ല തിരക്കാണ്. സമയം രണ്ട് മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡ് ഒരു രക്ഷയില്ല, നല്ല നമുക്ക് ഒരു ഹോംലി ഫുഡ് എന്നൊക്കെ പറയില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഒക്കെ ആയിട്ട് നല്ല ഫുഡായിരുന്നു.
ടേസ്റ്റ് ഇല്ല. കടിക്കും
എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഒന്ന് കാണിക്കുന്നു.
ഗണേശോത്സവ കമ്മിറ്റി.
ഗണേശോത്സവം
കമ്മിറ്റിന്റെ ഭാഗമായിരിക്കാണ്.
ഗണേശോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച്
സമയപരിമിതി മൂലം ഞങ്ങൾ അടുത്ത സ്ഥലം സന്ദർശിക്കാനായി യാത്ര പോവുകയാണ്.
അതായത് മഴ കുറച്ച്
ക്യാമറാമാൻ സദൃശ്യ ഷിഞ്ചുവിനൊപ്പം സിയ ബേബിയും ഷിംബിയും സോമനും പിന്നെ ഞാനും.
അതാണ്
ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ഗുരുവായൂരെത്തി. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും ബിനിമാമയും പാപ്പനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റൂമൊക്കെ എടുത്തു. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് എല്ലാവരും കിടന്നു. അതിനുശേഷം ഞങ്ങൾ കുളിച്ച് റെഡിയായി ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
വിളിച്ച വണ്ടി.
നാളെ, കാരണം രാവിലെ അമ്മ വിളിച്ച സമയത്തൊന്നും ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ.
സംഭവം ടേസ്റ്റ് ഉണ്ട് തോന്നാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
ഏ ഇത് അതിൻ്റെതായിട്ടുള്ളൊരു
റിവ്യൂ എന്താ ചേച്ചിയെ? അല്ല അല്ല, കൈ ഉടക്കാനല്ല, കൈ ഉടക്കാനാണ് മെനെ പറ്റിച്ച.
ഷിബിന്റെ ഹോർലിക്സ് ഞാൻ എടുത്തു കേട്ടോ. ആ പാപ്പന് കൊടുത്താ.
ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഗുരുവായൂരൊക്കെ പോയി പുറത്തുനിന്ന് തൊഴുതു. കുറച്ച് നേരം അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Video ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷോമി, ഇന്ന് എന്റെ മുടി റെഡി ആയിക്കോട്ടെ.